അപ്പൊ ഇതെല്ലാം എനിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളാണ്. എന്താണിത്? S24 Ultra. ഞാൻ വരുന്നത് ഇവിടെ ഒന്ന് കേക്ക് എടുക്കാൻ വല്ലാക്കാക്കി തരണം.
അന്നോടൊരു
ഇതുപോലൊരു ബർത്ത് ഗിഫ്റ്റ് ആർക്കും ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഓണാക്കി വെക്കട്ടെ. ഓ, then ഒരു ചെക്ക് ഷർട്ടാണ്. എത്തിയിട്ടില്ല, ഒന്ന് രണ്ട് പേരൊക്കെ എത്തിയിട്ടുള്ളൂ. അപ്പൊ ഇനി ബാക്കി റിലേറ്റീവ്സ് ഒക്കെ വരാനുണ്ട്. ഞാനിങ്ങനെ വെയിറ്റ്. രണ്ടും സെയിം സാധനമാണ്. എന്റെ ഫോൺ ഇതാണ്, S24 Ultra. Hello, Ansif ആണേ. ഇന്നിപ്പോ രാത്രി 11:59 ആയിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടി കഴിയുമ്പോൾ എൻ്റെ 22nd birthday ആണ്. ഞാൻ ഒരാളുടെ കോൾ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ. അവൻ തന്നെയാണ് കഴിഞ്ഞ വർഷവും എന്നെ കറക്റ്റ് 12 മണിക്ക് വിളിച്ച് വിഷ് ചെയ്തത്. അപ്പോൾ നമുക്കിനി നോക്കാം. സെക്കൻഡ്സ് മാത്രമേ ഞാൻ ബാക്കിയുള്ളൂ. ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന സമയമാണ്. പക്ഷെ ഇന്ന് അവൻ വിളിക്കും. അപ്പോൾ അവൻ്റെ വിളി കേട്ട അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ വിഷ് എനിക്ക് കേൾക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. അവൻ തന്നെ എന്നെ വിഷ് ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന ഒരു കാര്യം. അപ്പോൾ അവൻ എന്നെ ഇത്തവണ വിളിക്കുമോ ഇല്ലേ എന്നാണ് ഞാനിങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ ഫോൺ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. സാധാരണ ഈ ടൈമിലൊക്കെയാണ് ഞാൻ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. നമുക്ക് നോക്കാം അവരെന്നെ ഇത്തവണ വിളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, വിളിക്കുമോ ഇല്ലയോ. ഇത്തവണ എൻ്റെ ബർത്ത്ഡേ ഒത്തിരി സ്പെഷ്യാലിറ്റി ഉള്ള ഒരു ബർത്ത്ഡേ ആണ്. കാരണം ഞാൻ യൂട്യൂബിലേക്കൊക്കെ വന്ന് 50K ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ കുറച്ച് സെലിബ്രേഷൻ, ഒരു ചെറിയ ലെവൽ സെലിബ്രേഷൻ ഒക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നാളെ ഈവനിങ് ആണ്. അപ്പം റിലേറ്റീവ്സും കുറച്ച് ഫ്രണ്ട്സും അത്ര മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കുവാണ്. ഞാൻ പറഞ്ഞത് എങ്ങനെയുണ്ട്? സ്പീക്കർ ഇടാം. Hello,
Happy birthday to you.
thank you so much.
Edit ചെയ്തോണ്ടിരിക്കുകയാണോ?
ഇല്ല, എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, നീ വിളിക്കുമെന്ന് എനിക്കറിയായിരുന്നു. ഞാൻ എൻ്റെ കയ്യിൽ ഫോൺ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു.
ആണോ?
Yes, കറക്റ്റ്.
ആ.
ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇത്തവണ എങ്ങനെ കിടന്ന് വിളിക്കാനൊന്നും നിൽക്കരുത്, പോയി കിടന്ന് ഉറങ്ങുന്ന പറഞ്ഞതല്ലേ?
ആ, ഞാൻ ഉറങ്ങി എഴുന്നേറ്റിട്ട് വിളിച്ചത്.
ഉറങ്ങുമായിരുന്നാ?
ആ, ഉറങ്ങി. ഞാൻ അലാറം വെച്ചായിരുന്നു.
എത്ര മണിക്ക്?
11:55.
ഓക്കെ, കൊള്ളാം. Thank you, thank you, thank you.
ഉം.
ഞാൻ സത്യയുടെ I mean live, ഞാൻ ലൈവിലാണ്, വീഡിയോയിലാണ്.
ആണോ?
ആ, ഞാനിങ്ങനെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ പറയുമായിരുന്നു, ഇങ്ങനെ ഷഹീറെ വിളിക്കുമോ നോക്കട്ടെ എന്ന്. വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തു.
ഉം. ഓഹോ.
യാ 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 ഓക്കെ, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തില്ല.
ഉം, നടക്കട്ടെ എന്നാ. ഉം.
എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ഒത്തിരി ലാഗായി. ഇനി വേണം വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോവാൻ.
ആണോ?
ഓക്കെ, അപ്പോൾ okay okay okay, bye bye.
ഉം. കിടന്നുറങ്ങാൻ നോക്ക്.
നാളെ ഒത്തിരി പ്ലാൻസ് ഒക്കെ ഉള്ളതല്ലേ? നാളെ ഫുൾ ടൈം വീഡിയോ കോളിൽ ഉണ്ടാവണേ.
ആ, ശരി ശരി.
Okay, bye bye.
By.
പുള്ളിക്കാരൻ വെച്ചു. അപ്പം ഇത്രയൊക്കെ ഇത് തന്നെയാണ് എൻ്റെ മൈൻഡിൽ ഏറ്റവും കൂടുതൽ. This is the wonderful gift I ever had. ഇങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പുകൾ അല്ലെങ്കിൽ സങ്കടത്തിൽ, എനിക്ക് സന്തോഷത്തെക്കാൾ ഉപരിയായിട്ട് എൻ്റെ സങ്കടത്തിൽ കൂടെ നിൽക്കുമ്പോഴാണ് ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാവുന്നത്. സോ ഇനി നമുക്ക് നാളെ കാലയിൽ കാണാം. ബാക്കി പരിപാടീസ് എന്താണെന്ന് എനിക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, കുറച്ച് പണിയുണ്ട്. അപ്പൊ അതിലോട്ടൊക്കെ ഞാൻ പോട്ടെ. രാവിലെ ഇനി നമുക്ക് കാണാം. ഓക്കെ.
காலையிலே எழுந்தது இது வந்து புதுசாக ஒரு அனுபவம் தான். രാവിലെ എഴുന്നേറ്റു, സമയം 8:30ആയി. ഇതാണ് എൻ്റെ രാവിലെ. ഇന്നിനി വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോകണം. Birthday ആണെങ്കിലും പള്ളിയിലൊക്കെ പോയി പിന്നെ തിരിച്ച് വന്ന് ഒരു പാർട്ടിക്ക് വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യണം. ഞാനത് എഴുന്നേറ്റിട്ടേ ഉള്ളൂ, ഇങ്ങനെ ബെഡിൽ കിടക്കുവാണ്. കുറേ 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 വിഷസൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ. അപ്പം അതിനെല്ലാം ഇങ്ങനെ നன்றி சொல்றதுக்கு பிறகு நான் இப்போ இங்கே இருக்கு. அப்போ இனி நான் மார்னிங் வந்து ஃப்ரெஷ் ஆக போகிறோம்.
ഹാളിലാണ് പരിപാടി നടക്കാൻ പോകുന്നത്. ഭയങ്കര വലിയ പരിപാടിയൊന്നുമല്ല, ഒരു ചെറിയൊരു പരിപാടിയാണ്. എന്താ ദേ കുറച്ച് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റുകളൊക്കെ ഇനി ചെയ്യാനുണ്ട്. എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് വരാൻ കിടക്കുന്നു, റിലേറ്റീവ്സ് എല്ലാം വൈകുന്നേരമേ വരത്തുള്ളൂ. അപ്പോൾ ഇവിടെയാണ് പരിപാടീസൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ എന്താ ഇങ്ങനെ പള്ളിയിൽ പോകണം, ഫ്രൈഡേ ആണ്. പള്ളിയിൽ പോയി നിസ്കരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിസ്കരിക്കാൻ പള്ളിയിൽ പോകണമെങ്കിൽ പിന്നെ ഡ്രസ്സൊക്കെ മാറ്റണം, കുളിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫസ്റ്റ് പോയി കുളിച്ച് ബർത്ത്ഡേക്ക് ഡ്രസ്സൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്തിട്ടിട്ട് പോകണം. അങ്ങനെ ഇനി ആ പരിപാടിയിലോട്ട് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇതാണ് ഞാൻ ബർത്ത്ഡേക്ക് വേണ്ടി എടുത്തിരിക്കുന്ന കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഒരു എന്താ പറയുക. പിന്നെ നമ്മുടെ പാൻസ് ഇതാണ്, സ്ക്രാച്ച്. ഷർട്ട് വരുന്നത് ചെറിയൊരു എംബ്രോയ്ഡറി ഡിസൈൻ ചെയ്തതാണ്. ഞാൻ കുറേ നോക്കി, എന്നിട്ട് എനിക്കിഷ്ടപ്പെട്ട ഇതായിരുന്നു. ഇതാണ് എൻ്റെ ഒരു ലുക്ക് വരുന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഇതാണ്. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാകുന്ന എനിക്കറിയത്തില്ല. എനിക്ക് ചേരുന്നുണ്ടോ? അങ്ങനെയുണ്ട്, കൊള്ളാമായിരിക്കും. ഇപ്പോൾ പള്ളിയിൽ പോകാനുണ്ടോ? അല്ലെങ്കിൽ ഇപ്പോഴേ എനിക്ക് റെഡിയാവേണ്ട ഒരു കാര്യമേ ഇല്ലായിരുന്നു. എനിവേ, പിന്നെ നമുക്ക് പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ദേ എൻ്റെ ഫസ്റ്റ് ഗസ്റ്റ് വന്നിട്ടുണ്ട്. ദാ എൻ്റെ ഫ്രണ്ട് തന്നെയാണ് അവിടെ ഇരിപ്പുണ്ട്. പുള്ളിക്കാരനാണ് എൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ പോണത്. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഇന്ന് സെറ്റ് ആക്കിയില്ല, ഇന്നെല്ലാം സെറ്റാണ്. ഓക്കെ, അപ്പം ഇനി അടുത്ത് ബാക്കി ഗസ്റ്റിന് വേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൊത്തം ഒരു 20 പേര്, മാക്സിമം ഒരു 20 പേര് അത്ര ഉണ്ടാവുള്ളൂ. ക്ലോസ് ആയിരുന്നു ബ്രോ ടൈമില്.
അത്ര തികയുള്ളൂ. അപ്പോൾ ദേ കേക്ക് പേരെഴുതിക്കൊണ്ടിരിക്കുന്നു. നെക്സ്റ്റ് ഞാനിനി മുട്ടായി ഇതൊക്കെ വേണമെന്ന് ആലോചിക്കുകയാണ്. അധികം ആഡംബരമായി കൂടല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ കുറേ ഓവറായി. ഞാൻ കേക്ക് വേൾഡിൽ നിന്നാണ് കേട്ടോ കേക്ക് എടുത്തത്. നമ്മുടെ ട്രിവാൻഡ്രം വിതുരയുടെ ഇവരുടെ ഷോറൂമിൽ നിന്നാണ് എടുത്തത്. വെയിറ്റ് ചെയ്യുവാണ് ഞാനിങ്ങനെ. ഇതെല്ലാം ഞാൻ നേരത്തെ മേടിച്ചു, ഇതെല്ലാമേ നേരത്തെ കഴിഞ്ഞില്ലെങ്കിൽ ഇതൊക്കെ ഇതിനൊക്കെ എടുത്തോണ്ട് പോവായിരുന്നു. ഈ പറഞ്ഞൊരു കാര്യമില്ല. ഞാൻ വരുന്നത് ഇവിടെ നിന്ന് കേക്ക് എടുക്കാൻ വല്ലാക്കാക്കി തരണം. അടുത്ത ബിഗ് ബോസ് ഉണ്ട്.
അതെന്താടാ ഒരു ചുവപ്പ് കളറ് നക്കിയാടാ നീ കേക്കിനെ? സത്യം പറ.
ആഹാ, സൂപ്പർ. പാകത്തിന് കിട്ടിയില്ല. അത് പാകത്തിന് കിട്ടിയില്ല.
അയ്യോ, ഇങ്ങനത്തെ ഗിഫ്റ്റ് ഒന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല. പൂച്ചക്കുട്ടി നോക്ക്. ഓക്കെ, അപ്പൊ എനിക്കിത് പൂച്ചക്കുട്ടിയെ ഗിഫ്റ്റ് ആയിട്ട് കിട്ടി. പൂച്ചക്കുട്ടി എനിക്ക് പേടിയാണ്. ഇങ്ങോട്ട് വാ, കടിക്കുമെന്താ റബ്ബേ. അയ്യയ്യോ, ഇതൊക്കെ വണ്ടർഫുൾ ഗിഫ്റ്റ്. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോട്ടാ, ഇരുന്നോന്നേ, ഇവിടെ ഇരി. അപ്പൊ ഇനി പണികളുണ്ട്, ഓരോരുത്തർ വരാൻ സമയം നമ്മളെ പണികൾ തുടങ്ങാം. അപ്പോൾ ദേ അങ്ങനെ പരിപാടികളൊക്കെ ഏതാണ്ട് സമയങ്ങളായി വരുന്നു. പക്ഷേ ഗസ്റ്റുകളൊന്നും എത്തിയിട്ടില്ല, ഒന്ന് രണ്ട് പേരൊക്കെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ബാക്കി റിലേറ്റീവ്സ് ഒക്കെ വരാനുണ്ട്. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്, എല്ലാവരും വരട്ടെ, വന്നിട്ട് വേണം പൊളിയാക്കാൻ. കണ്ടോ, ഇത്രയാണുള്ളത് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ, ഭയങ്കരമായിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ അടുത്ത ഗസ്റ്റിനെ, ലാസ്റ്റ് ഗസ്റ്റിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കസിൻസൊക്കെ വന്നു, പിന്നെ കുറച്ച് പേര് കുറേ ഗിഫ്റ്റൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇപ്പോൾ പൊട്ടിക്കുന്നില്ല, അതെല്ലാം പൊട്ടിക്കാൻ കഴിഞ്ഞപ്പോൾ ആകെ അവിയൽ വരുമോ, അതെല്ലാം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി അടുത്ത ലാസ്റ്റ് ഗസ്റ്റ് ഒരാൾ കൂടി വരാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ പരിപാടികളെല്ലാം ഇങ്ങനെ തകൃതിയായി എന്താ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരാൾ കൂടി വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ കേക്ക് മുറിക്കും, നമ്മുടെ പരിപാടി അവസാനിപ്പിക്കും, ഫുഡ് കഴിച്ച് എല്ലാം തീർക്കും. അപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. ഞാൻ ഭയങ്കര വെയിറ്റിംഗ് ആണ്. Because ഞാൻ ഫാമിലിയുടെ കൂടെ റിലേറ്റീവിൻ്റെ കൂടെയൊക്കെയുള്ള ഫസ്റ്റ് Birthday ആണിത്. ഭയങ്കര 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 സന്തോഷം. യൂട്യൂബിൽ നിന്നൊക്കെ റവന്യൂ ഒക്കെ കിട്ടിയിട്ട് ഞാൻ ഇതുപോലെ 50K ആയപ്പോൾ ഒത്തിരി പേര് ഇങ്ങനെ ട്രീറ്റ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ബിഗ് ബോസ് അടക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഫ്രീ ആയി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ നടത്താമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ ആയാ വരട്ടെ, കേക്ക് വരട്ടെ.
അപ്പൊ ഇത് എന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇരുന്നു. എടാ, എന്റെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വരുന്നത്. Thank you, thank you. പടച്ചവനെ, ഇനി എനിക്കിതൊന്നും വയ്യ. Birthday എല്ലാം കഴിഞ്ഞാ കേക്കുകൾ നോക്ക് ബാക്കിയിരിക്കുന്നത്.
ബാക്കിയുള്ള.
ഉമ്മ തന്നില്ല. അയ്യോ അയ്യോ. അങ്ങനെ എല്ലാം കഴിഞ്ഞതേ അടുത്ത് ഫുഡുകളൊക്കെ കഴിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കേക്ക് ഇത്രയും ബാക്കിയാണ്. എല്ലാം ഇളവി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം തൂക്കുന്ന പണിയാണ്. എന്തായാലും എനിക്ക് കിട്ടിയ ബെസ്റ്റ് ഗിഫ്റ്റ് എന്ന് പറയാൻ ജീവനുള്ളൊരു ഗിഫ്റ്റിനെ എനിക്ക് ആദ്യമായിട്ട് കൊണ്ടുതന്ന ഈ റിച്ചു ആണ്. റിച്ചു ഒരു ഹായ് പറയൂ.
ഹായ്.
ജീവനുള്ള പൂച്ചയെ എനിക്ക് തരാൻ എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയത്?
അങ്ങനെ ഐഡിയ ഒന്നുമല്ല, എന്റെ കയ്യിരുന്ന് നീ ചോദിച്ചോണ്ട് തന്ന്.
എവിടെ പൂച്ച? പൂച്ച വരൂ. ഹലോ ഗൈസ്, അപ്പോൾ ഇതെല്ലാം എനിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളാണ്. കസിൻസിൻ്റെ, പിന്നെ എന്താ പറയുക, എൻ്റെ ഉമ്മച്ചിയുടെ അനിയത്തിമാരുടേത്, ആങ്ങളമാരുടേത്, ആൻറ്റിമാരുടേത്, പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെത്. ബെസ്റ്റ് ഫ്രണ്ടിൻ്റെയാണ് ഇത്. പിന്നെ ഒരു ബെസ്റ്റ് ഗിഫ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഒട്ടുമേ ഇത്തവണ പ്രതീക്ഷിക്കാത്തൊരു സ്പെഷ്യൽ ഗിഫ്റ്റ്. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് അൺബോക്സ് ചെയ്യാൻ പോവാണ്. എന്തൊക്കെയാണെന്നൊന്നും എനിക്കൊരു പിടിയുമില്ല. ഫാൻസിയുടെ കവറുകളുണ്ട്, തുണിക്കടകളുടെ കവറുകളുണ്ട്, പിന്നെ ഒരു പെട്ടിയും ഉണ്ട്. ഓക്കെ, ഒരു തുണിക്കടയുടെ പെട്ടിയുണ്ട്, അല്ല ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ രണ്ട് ഫാൻസിയുടേതുണ്ട്. എല്ലാം ഓപ്പൺ ആയിട്ട് തുറന്ന് നോക്കാം. എനിക്ക് ഓർമ്മയുണ്ട് ആരൊക്കെ എന്തൊക്കെയാണ് തന്നതെന്നുള്ളത് നോക്കാമേ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടൊരു ബെസ്റ്റ് ഗിഫ്റ്റ് ഞാൻ കാണിക്കാം. ബെസ്റ്റ് ഗിഫ്റ്റ് ഇവിടെ ഇരിക്കുവാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം ബെസ്റ്റ് ഗിഫ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതുപോലൊരു ബെസ്റ്റ് ഗിഫ്റ്റ് ആർക്കും ബർത്ത്ഡേക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അതെ, ഈ പൂച്ചക്കുട്ടി, ഈ പൂടപ്പൂച്ച എനിക്ക് ഉമ്മച്ചിയുടെ അനിയത്തി ഗിഫ്റ്റ് എന്ന സാധനമാണ്. വന്നപ്പോൾ ഒരു പെട്ടിക്കകത്താക്കിക്കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതാണ് the best gift, ജീവനുള്ള ഗിഫ്റ്റ്. കുങ്കി കുങ്കി. അപ്പോൾ ഇതാണ് എൻ്റെ ബെസ്റ്റ് ഗിഫ്റ്റ്. അപ്പോൾ ഇനി ഞാൻ ബാക്കി ഓരോന്നായിട്ട് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഈ വലിയ പെട്ടി ലാസ്റ്റ് അൺബോക്സ് ചെയ്യാം, അതവിടെ ഇരിക്കട്ടെ. ഞാൻ ആദ്യം ഈ ചെറിയ പെട്ടികളൊക്കെ അൺബോക്സ് ചെയ്യട്ടെ. ഇതിനകത്ത് എന്താ ഉള്ളത്? ഞാൻ 2-3 ദിവസമായി ഇന്നിപ്പോൾ Birthday കഴിഞ്ഞിട്ട്. ഇതൊരു ഫാൻസി ഐറ്റമാണ്. 2-3 ദിവസമായി Birthday കഴിഞ്ഞിട്ട് ഒന്നും ഞാൻ എന്താ അൺബോക്സ് ചെയ്യാതിരിക്കുകയായിരുന്നു, മടി പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ഗിഫ്റ്റുകൾ അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് എത്താൻ വേണ്ടിയിട്ട് ഞാൻ അതിനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഫസ്റ്റ് ഗിഫ്റ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എല്ലാ ഗിഫ്റ്റിനും ഈക്വൽ പ്രയോറിറ്റി തന്നെയാണ്. വാവ്, അടിപൊളി അടിപൊളി സാധനം. ഇതിൽ ലൈറ്റ് ഉണ്ടെന്ന് ഓണാക്കി നോക്കട്ടെ. ഓ അടിപൊളി അടിപൊളി അടിപൊളി. ലൈറ്റ് കത്തുന്നു, കറങ്ങുന്നു, സെറ്റ്. ഇത് കസിൻ തന്നാണ് കേട്ടോ. ഇതെൻ്റെ ഒരു കസിൻ തന്ന ഗിഫ്റ്റാണ്. അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം, അടിപൊളി. ആൻറ്റി തന്നിട്ടുള്ള ഗിഫ്റ്റാണ്. ആൻറ്റി അങ്കിളും കൂടെ കൊണ്ടുവന്നതാണ്. ഇത് ടെക്സ്റ്റൈലിൻ്റെ ഒരു ഷോപ്പാണ്. ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ അതൊന്നും ഞാൻ പൊട്ടിച്ച് നോക്കട്ടെ. ഇതൊന്നും ഞാൻ തുറന്നിട്ടില്ല ആക്ച്വലി, ഞാൻ ഇപ്പോഴാണ് ഇതെല്ലാം തുറക്കുന്നത്. ഓക്കെ, then ഒരു ചെക്ക് ഷർട്ടാണ്. എങ്ങനെയുണ്ട്? ഞാൻ ഇട്ട് വരുമ്പോൾ നല്ല രസമായിരിക്കും. ഇപ്പം തൽക്കാലത്തേക്ക് ഇടാൻ നേരമില്ല. മെറ്റീരിയൽ കൊള്ളാമല്ലോ, അടിപൊളിയായിട്ടുണ്ട്. കൊള്ളാം, അടിപൊളി, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, കൊള്ളാം കേട്ടോ. അപ്പം ഇതാണ് സെക്കൻഡ് ഗിഫ്റ്റ്. ഇത് അങ്കിളും ആൻറ്റിയും തന്നതാണ് ഈ സാധനം. ഒരു ഫാൻസി ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ഇതും എൻ്റെ ഒരു കസിനാണ് തന്നത്. ഇതും എൻ്റെ കസിൻ തന്നതാണ്. ഇതെന്താണെന്ന് ഞാനിനി പൊട്ടിച്ച് നോക്കട്ടെ. സെയിം, അയ്യോ സെയിം, എൻ്റെ പൊന്നെ, സെയിം സാധനങ്ങൾ രണ്ടും രണ്ടും സെയിം സാധനമാണല്ലോ. അയ്യയ്യോ, എക്സാക്ട് the same piece, രണ്ടുമേ ഒരുപോലത്തെ സാധനങ്ങൾ. ഇതുപോലത്തെ ഗിഫ്റ്റ് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാവും? ഒരുപോലത്തെ രണ്ടെണ്ണം. എൻ്റെ രണ്ട് കസിൻസും കൊള്ളാം, ഒരുപോലത്തെ രണ്ടെണ്ണം കൊള്ളാം കൊള്ളാം. കട്ട് ചെയ്യുവാണ് കേട്ടോ, അതാ ഞാൻ കാണിക്കാത്തത്. വലിയ പാക്കറ്റ്.
എറണാകുളത്തുള്ള എൻ്റെ ഫ്രണ്ട്, ബസ് ഫ്രണ്ട് ഷഹീർ അയച്ച സാധനമാണിത്. ഇതാണെന്നാണ് തോന്നുന്നത്. ഇതെല്ലാം പേപ്പർ കൂട്ടങ്ങൾ, ചവറുകൾ. ഇവിടെ ഇതിനകത്തൊക്കെ ഇനി എന്തെങ്കിലുമൊക്കെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല. ഓ എൻ്റെ മോനെ, ഇതാണ് ഫസ്റ്റ് സാധനം. ഇതെന്താണെന്ന് ഞാൻ നോക്കട്ടെ. പുള്ളിയുടെ ഗിഫ്റ്റ് എപ്പോഴും ഞാൻ സ്പെഷ്യൽ വാല്യൂ ചെയ്യുന്ന സാധനമാണ്. നോക്കട്ടെ നോക്കട്ടെ, ഇതെന്താണിത്? S24 Ultra. അപ്പൊ എൻ്റെ ഫോണിൻ്റെ ബാക്ക് കവറാണ് കേട്ടോ. അമ്പോ അടിപൊളി അടിപൊളി. അയ്യയ്യോ, സെറ്റ് സെറ്റ്. കട്ട് ചെയ്തെടുക്കട്ടെ. സെറ്റ് സാധനം എൻ്റെ മോനെ, പൊളി. നല്ല അടാറ് ലുക്കുള്ള സാധനം. ഫോണിൻ്റെ ബാക്ക് കവറാണ്. അടിപൊളി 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 കേട്ടോടാ. നല്ല അടിപൊളി സെറ്റ്. ഒരു ലെതർ പോലെ വരുന്നത്. ഞാൻ എൻ്റെ ഫോൺ ഇതാണ് S24 Ultra. അപ്പം ഞാൻ ഇതാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇത് ജസ്റ്റ് മാറ്റിയിട്ട് അത് ഇട്ട് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് പറയണേ. നോക്കാം, ആ കവറോട് വച്ചേക്കാം. ഇനി ഷഹീർ തന്ന കവർ ഇട്ട് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും എന്നറിയാമല്ലോ. യെസ്, it അയ്യോ, ഒരു പ്രീമിയം ലുക്ക്, ഒരു പ്രീമിയം ലുക്ക് കിട്ടി. പൊളികളാ, പൊളി പൊളി പൊളി, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. ഫോൺ സെറ്റ്, അടിപൊളി. എനിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. കൊള്ളാം കൊള്ളാട്ടാ, കൊള്ളാടാ, അടിപൊളി. ഇനി അടുത്ത ഞാൻ ഒരെണ്ണം തപ്പട്ടെ. ഇനി ഇതിനകത്ത് ശരിക്കും ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ നോക്കിയേ, ഇതിനകത്ത് കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. ഇനി തന്നെ ഇത് പൊട്ടിച്ച് നോക്കാം. ഈ പൂവുകളൊക്കെ വെറുതെ എന്തിനാണ് തൊലയ്ക്കുന്നത്? ഇതിൻ്റെയൊക്കെ മുകൾ ഭാഗം ഏതാണെന്ന് ഞാൻ കണ്ടുപിടിക്കാൻ. ഓ, കപ്പാണിത്. ഇതൊരു കപ്പാണ്. എൻ്റെ പൊന്നെ, അയ്യയ്യോ, ഹാപ്പി ബർത്ത്ഡേ അൻസും. അയ്യയ്യോ, ഇത് പൊളി കേട്ടോ, ഇത് പൊളി. ഇനി ഇതിൽ ചായ കുടിക്കണം. ഇതിൽ ചായ കുടിക്കുമ്പോൾ ഇത്രയും ചായ നിറച്ച് തരത്തില്ല, കാരണം ഇത് അത്രയും വലിയ കപ്പായി പോയി, ഭയങ്കര വലുത്. അത് കൊള്ളാം കേട്ടാ. ഇനി അടുത്ത ഗിഫ്റ്റാണ്. തുറന്ന് നോക്കട്ടെ. ഇതൊക്കെ എന്താണെന്നുള്ള കാര്യം എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. Watch, watch, a simple watch. Okay, വാച്ച്, പ്യൂമയുടെ ഒരു വാച്ചാണ് വാച്ച്. ഇത് ഞാൻ എൻ്റെ കയ്യിൽ കെട്ടി നോക്കിയാലോ? കയ്യിൽ ഓൾറെഡി കൈ ചെയിൻ കിടക്കുന്നുണ്ട്, എന്നിരുന്നാലും ഞാൻ ട്രൈ ചെയ്യാം. ഓക്കെ ഓക്കെ, ഞാൻ തൽക്കാലം ഇട്ടിട്ടേ ഉള്ളൂ, ഭയങ്കര സെറ്റപ്പിൽ ഇട്ടതല്ല, തൽക്കാലം ഇടണം, കിടക്കട്ടെ. ഇനി then എൻ്റെ ഫേവറേറ്റ് മിഠായി Bounty. Bounty is my favourite. ബൗണ്ടിയും സ്നിക്കേഴ്സുമാണ് എൻ്റെ ഫേവറേറ്റ് മിഠായികൾ. അപ്പോൾ അതിൻ്റെ ഒരു 3 പീസ് ബൗണ്ടി ഉണ്ട്, കൊള്ളാം, സന്തോഷം. Then അടുത്ത് മറ്റെന്തോ ഒരു ഗിഫ്റ്റാണ്. ഇതെന്താണ്? ലാമ്പ്. ഓക്കെ, ഓ സെറ്റ് സാധനം. ഇതൊക്കെ കൊള്ളാം, വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ട് വെക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്, അടിപൊളി. എല്ലാം മുടിഞ്ചിടിച്ച് കണ്ണാ തീർന്നു. ഓക്കെ, പെട്ടി കാലിയായി, ഗിഫ്റ്റും കാലിയായി. I was അല്ല, I am so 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 happy. എല്ലാം കൊള്ളാം. എൻ്റെ ബെസ്റ്റ് ഗിഫ്റ്റ് എവിടെ? എൻ്റെ പൂച്ചക്കുഞ്ഞ് ഇവിടെ കിടക്കുവാണ്. പൂച്ച അവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ മൊത്തം ചവറ് വാരി ആകെ പൊളിഞ്ഞ് വാരി കിടക്കുവാണ്. എന്തായാലും എൻ്റെ ഗിഫ്റ്റുകളെല്ലാം എനിക്ക് കിട്ടിയതെല്ലാം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷമുണ്ട്. കൊള്ളാട്ടോ, അടിപൊളി അടിപൊളി. അപ്പം ഞാൻ അടുത്ത വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പം ബൈ.
കൂളാവട്ടെ. ചിരിക്കാൻ നേരത്തെ ചിരിക്കണമെന്ന് പറയണം കേട്ടാ. തലേ കറക്റ്റ് തന്നെയല്ലോ.
ഈ ഫ്ലോയിൽ പോട്ടെ.